Alappuzha പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഇരുമുടിക്കെട്ട് ഘോഷയാത്രയ്ക്ക് പുല്ലുകുളങ്ങര മുസ്ലിം ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കാൽ നൂറ്റാണ്ടിലേറെയായുള്ള ചടങ്ങിനാണ് പള്ളി അങ്കണത്തിൽ സ്വീകരണം നൽകിയത്.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്ത അയ്യപ്പ സേവാ സമിതി മുഴങ്ങടിക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും വർഷം തോറും നടത്തുന്ന ഇരുമുടിക്കെട്ട് ഘോഷയാത്രയ്ക്കാണ് പുല്ലുകുളങ്ങര ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മസ്ജിദ് അങ്കണത്തിൽ സ്വീകരണം നൽകിയത്. പുല്ലുകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് കർപ്പൂര ദീപത്തിന്റെയും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അയ്യപ്പ രഥത്തിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച ഇരുമുടിക്കെട്ട് ഘോഷയാത്രയ്ക്ക് മസ്ജിദിന് മുന്നിലെത്തിയപ്പോഴാണ് സ്വീകരണം നൽകിയത്.
സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും പ്രതീകമായി നമ്മുടെ പുല്ലുകുളങ്ങരയിൽ നിലകൊള്ളുന്ന തർബിയത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് ജുമാ മസ്ജിദും കമ്മിറ്റിയും മാതൃക മറ്റുള്ള എല്ലാവർക്കും മാതൃകയായിക്കൊണ്ടാണ് ഈ മഹത്തായിരിക്കുന്ന സ്വീകരണം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
എല്ലാ പരിപാടികളും പരസ്പരം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകുന്ന വളരെ മഹത്തായ ഒരു ഒരു സ്ഥലമാണ് നമ്മുടെ പുല്ലുകുളങ്ങര പ്രദേശം. അപ്പോൾ എല്ലാ വർഷവും ഒരേ വർഷങ്ങളായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ അയ്യപ്പ ഭക്തന്മാർക്ക് സ്വീകരണം നൽകുക എന്നുള്ളത്. അത് അത് എല്ലാവരുടെയും പിന്തുണയോടുകൂടി, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളുടെയും ഉസ്താദന്മാരുടെയും നമ്മുടെ പൊതുജനങ്ങളുടെ എല്ലാവരുടെ പിന്തുണയോടുകൂടി എല്ലാവരുടെയും സഹകരണത്തോടും നല്ല രീതിയിൽ നടത്താൻ സാധിച്ചു എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഘോഷയാത്രാ സംഘം മസ്ജിദിൽ നിന്നും നൽകിയ ഭക്ഷണം കഴിച്ച ശേഷമാണ് യാത്ര പുനരാരംഭിച്ചത്. News Malayalam, Alappuzha.